റോഡ് സൈഡിൽ വാഹനം നിർത്തി എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് കറക്കി, ആക്സിലേറ്റർ ചവിട്ടി, ചുറ്റുമുള്ള കടകളും നടന്നു പോകുന്നവരും ഒന്നും ഇല്ലാത്തതുപോലെ പായുന്ന ചിലരുണ്ട്. ഇത് ഡ്രൈവിംഗ് അല്ല, ഇത് അപകടകരമായ പെരുമാറ്റമാണ്. അവിടെ നടന്നു പോകുന്ന വൃദ്ധനുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട്, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്. അവർക്കെല്ലാം ഒരു നിമിഷം ഹൃദയം വായിലാകും. റോഡിൽ ഇറങ്ങാൻ പേടി തോന്നുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നത് ആരാണ്? ലൈസൻസ് എന്നത് സ്റ്റണ്ട് കാണിക്കാനുള്ള അനുമതിയല്ല, അത് ഉത്തരവാദിത്വമാണ്. വണ്ടി എടുക്കുമ്പോൾ കണ്ണും മനസ്സും റോഡിലായിരിക്കണം. അല്ലാതെ അഹങ്കാരവും അധികാരബോധവും സ്റ്റിയറിംഗിൽ വച്ചല്ല. ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവൻ ഭീഷണിപ്പെടുത്തുന്ന ഡ്രൈവിംഗ് ചെയ്യുന്നവർ ലൈസൻസ് കൈവശം വയ്ക്കാൻ അർഹരല്ല, അർഹരല്ല.